കേരളം കണ്ട ചീഞ്ഞു നാറിയ സർക്കാരായി പിണറായി വിജയൻ സർക്കാർ മാറിയതായി പി. സി. വിഷ്ണുനാഥ് എം.എൽ.എ. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ ഇ.ഡിയെ കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടപ്പിച്ച നരേന്ദ്രമോദി പിണറായി വിജയനെയും മകളെയും സംരക്ഷിക്കുന്നതിന് പ്രത്യുപകാരമായാണ് തൃശൂർ സീറ്റ് ബിജെപിക്ക് വിട്ടുകൊടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു.
എഡിജിപിയെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ പ്രധാനി ആയതിനാലാണെന്നും ബിജെപിയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറെ ആറ് തവണ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ചർച്ച നടത്തിയത് എന്തിനാണെന്നും പി.സി. വിഷ്ണുനാഥ് ചോദിച്ചു.
അധോലോക സംഘത്തിൽ അംഗമാണ് എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? ആ അധോലോകത്തിന്റെ സംഘത്തലവൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇവിടെ പ്രതിപക്ഷ നേതാവ് വളരെ ഗുരുതരമായ ഒരു ആരോപണം ആദ്യത്തെ ദിവസം ഉന്നയിച്ചു. എന്താണ് ശ്രീ വി.ഡി. സതീശൻ പറഞ്ഞത്? സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എഡിജിപി അജിത് കുമാർ ആർഎസ്എസിന്റെ സംഘടനാ ശ്രേണിയിൽ രണ്ടാമനായിട്ടുള്ള ദത്താത്രേയ ഹൊസബളയെ തൃശൂരിൽ പോയി കണ്ടു. വി.ഡി. സതീശൻ ഒരു കാര്യം കൂടി പറഞ്ഞു, അദ്ദേഹം കണ്ടു. കണ്ടതിന്റെ വിശദാംശങ്ങൾ എന്റെ കൈവശമുണ്ട്. സ്വകാര്യ വാഹനത്തിലാണ് പോയത്. കൂടെ തൃശ്ശൂരിലെ ഒന്ന് രണ്ട് വ്യവസായികളുണ്ടായിരുന്നു. ഔദ്യോഗിക വാഹനം തൃശ്ശൂരിലെ ഒരു ഹോട്ടലിൽ പാർക്ക് ചെയ്തിട്ടാണ് സ്വകാര്യ വാഹനത്തിൽ എഡിജിപി ദുരൂഹമായി ആർഎസ്എസിന്റെ സംഘടനാ ശ്രേണിയിലെ രണ്ടാമനായ ദത്താത്രേയ ഹൊസബളയെ കണ്ടത്.
ജില്ലയിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയുടെ ജില്ലാതല ഉദ്ഘാടനം പള്ളിമുക്കിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു AICC secretary P C. Vishnunath MLA.
ഉടനെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ നിഷേധിച്ചു, അങ്ങനെ കണ്ടിട്ടില്ല, പിണറായി വിജയന്റെ എഡിജിപി അങ്ങനെ ആർഎസ്എസ്കാരെ ഒന്നും കാണുന്നയാളല്ല. അപ്പോൾ സതീശൻ പറഞ്ഞു, ഒന്നുകൂടി നിഷേധിക്കുകയാണെങ്കിൽ അതിന്റെ ബാക്കി ചില വിവരവും കൂടുണ്ട്, അതും കൂടെ പറയാം. എന്തായാലും അത് പറയേണ്ടി വന്നില്ല. അതിനു മുമ്പ് എഡിജിപി തന്നെ മാധ്യമങ്ങളുടെ മുമ്പാകെ വന്ന് പറഞ്ഞു, ഞാൻ ആർഎസ്എസിന്റെ സംഘടനാ ചുമതലയിലെ രണ്ടാമനായ ദത്താത്രേയ ഹൊസബളയെ കണ്ടിട്ടുണ്ട്. എന്തിന് കണ്ടു? ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള എഡിജിപി ആർഎസ്എസ് പ്രമുഖനെ കണ്ടത് എന്തിനാണ്? ഇനി കണ്ടത് പിണറായി വിജയൻ അറിഞ്ഞില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല.
DCC president P Rajendra Prasad, DCC ഭാരവാഹികളായ S Vipinachandran, Ansar Azeez, N Unnikrishnan, Adikkad Madhu, G Jayaprakash, M M Sanjeev Kumar, Anand Brahmanand, block president M Nasar, K B Shahal തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ മുണ്ടക്കൽ രാജശേഖരൻ, കൃഷ്ണകുമാർ, മണികണ്ഠൻ, ബൈജു ആലുമൂട്, അജിത് മയ്യനാട്, മണക്കാട് സലീം, ഗോപാലകൃഷ്ണൻ, അസിമുദ്ദീൻ, ശാന്തിനി ശുഭദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.